Karnnan എന്ന പേരിന് ഒരു പ്രത്യേക ആമുഖത്തിൻ്റെ ആവശ്യമില്ല. ഇന്നത്തെ നമ്മുടെ വീഡിയോ മഹാരഥനായ കർണനെ കുറിച്ചാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. It's me your Vimal, Vjustalk. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മഹാഭാരതത്തിലെ ഒരു പ്രമുഖ കഥാപാത്രവും മഹാരഥനുമാണ് കർണ്ണൻ. കുന്തിദേവിയുടെ മന്ത്രപരീക്ഷണത്തിന്റെ ഫലമായി സൂര്യദേവനിൽ നിന്നും ലഭിച്ച പ്രസാദമായാണ് വേദവ്യാസൻ ഇതിഹാസത്തിൽ കർണനെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. കുന്തിപുത്രനായി ജനിച്ചിട്ടും സ്വസഹോദരന്മാരായ പാണ്ഡവർക്കെതിരായി കൗരവർക്ക് വേണ്ടി പ്രവർത്തിക്കുകയും പോരാടുകയും ചെയ്ത ആളാണ് കർണ്ണൻ. പെറ്റമ്മയായ കുന്തി ഉപേക്ഷിച്ച കർണ്ണൻ യഥാർത്ഥത്തിൽ കൗന്തേയനാണെങ്കിലും ജീവിച്ചത് രാധേയനായിട്ടായിരുന്നു. തേരാളിയായിരുന്ന അതിരഥന്റെയും ഭാര്യ രാധയുടെ മകനായി വളരേണ്ടി വന്ന കർണ്ണൻ സൂതപുത്രനായി പാണ്ഡവർ ഉൾപ്പെടെയുള്ള ബന്ധുജനങ്ങൾ കണക്കാക്കി. ഹസ്തിനപുരത്തിലെ രാജകുമാരനായ ദുര്യോധനൻ കർണന്റെ ഉറ്റ സുഹൃത്തായിരുന്നു. കുരു രാജകുമാരന്മാരുടെ രംഗഭൂമിയിൽ വന്ന് arjunan എ യുദ്ധത്തിന് വെല്ലുവിളിച്ച കർണനെ ദുര്യോധനും ധൃതരാഷ്ട്രവും ചേർന്ന് ഹസ്തിനപുരത്തിന്റെ ഭാഗമായ അംഗദേശത്തിന്റെ സാമന്ത രാജാവായി അഭിഷേകം ചെയ്തു. അതിനാൽ തന്നെ കർണ്ണൻ ദുര്യോധനോട് ആജീവനാന്തം കടപ്പെട്ടവനായി. സൂതപുത്രൻ, അതിരഥി, radheyan, സൂര്യപുത്രൻ, അങ്കേശൻ, vaikarthanan തുടങ്ങിയ അനേകം പേരുകളിൽ കർണ്ണൻ അറിയപ്പെടുന്നു. ജനനം. കുന്തിഭോജ രാജാവിന്റെ വളർത്തുപുത്രിയായ കുന്തിദേവിക്ക് സൂര്യഭഗവാനിൽ നിന്നും ലഭ്യമായ പ്രസാദമാണ് കർണ്ണൻ. ഒരിക്കൽ കുന്തിഭോജന്റെ കൊട്ടാരത്തിലേക്ക് എഴുന്നള്ളിയ ദുർവാസാവ് മഹർഷിയെ പരിചരിച്ചത് രാജകുമാരിയായ കുന്തിയായിരുന്നു. പരിചരണത്തിൽ സന്തുഷ്ടനായ അദ്ദേഹം കുന്തിക്ക് അഞ്ചു വിശിഷ്ട പുത്രസിദ്ധി മന്ത്രങ്ങൾ ഉപദേശിച്ചു കൊടുത്തു. അവ ഓരോന്നും ഏത് ദേവതയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ജപിക്കുന്നുവോ ആ ശക്തി മനുഷ്യരൂപത്തിൽ പ്രത്യക്ഷപ്പെട്ട് കുന്തിക്ക് ആ ദേവതയിൽ ഒരു മകൻ ജനിക്കും. പ്രായത്തിന്റെ പക്വത കുറവും ആകാംക്ഷയും കാരണം കുന്തി ഈ മന്ത്രം പരീക്ഷിച്ചു നോക്കാൻ തീരുമാനിച്ചു. ആ സമയത്ത് രജസ്വലയായിരുന്ന അവൾ അഞ്ചു മന്ത്രങ്ങളിൽ ഒരെണ്ണം തെരഞ്ഞെടുത്ത് സൂര്യദേവനെ ആവാഹനം ചെയ്തു. മന്ത്രപ്രഭാവം ക്ഷണനേരത്തിൽ പ്രകടമായി. അതിതേജസ്വിയായ സൂര്യഭഗവാൻ തോൾവളയും കിരീടവും ദിവ്യാഭരണങ്ങളും അണിഞ്ഞ് പ്രത്യക്ഷനായി. കുന്തിയോട് സൂര്യദേവൻ താൻ അവളുടെ മന്ത്രാവാഹനത്താൽ വശീകൃതനായി എത്തിയതാണെന്നും അതിനാൽ തന്നിൽ നിന്നും ഒരു സന്തതിയെ വേഗത്തിൽ സ്വീകരിച്ചു കൊള്ളാനും ആവശ്യപ്പെട്ടു. ഭയന്നുപോയ കുന്തി താൻ വെറുതെ കൗതുകത്തിനാണ് അദ്ദേഹത്തെ ആവാഹിച്ചതെന്നും അതിനാൽ അദ്ദേഹം സന്തുഷ്ടനായി മടങ്ങിപ്പോകണമെന്നും അപേക്ഷിച്ചു. സൂര്യദേവൻ ഇത് കേട്ട് കോപിഷ്ഠനായി. തിരിച്ചയക്കുന്നത് തന്നെ അപമാനിക്കുന്നതിന് തുല്യമാണെന്നും അതിൻ ഫലമായി കൊടിയ ശാപം തന്നിൽ നിന്നും ഏൽക്കേണ്ടി വരുമെന്നും ഒപ്പം കുന്തിയുടെ പിതാവും മന്ത്രം ഉപദേശിച്ച മുനിവര്യനും അതിൻ്റെ തിക്തഫലം അനുഭവിക്കുമെന്നും സൂര്യൻ പറഞ്ഞു. ഭയന്ന കുന്തി താൻ കന്യകയാണെന്നും തൻ്റെ കന്യകാത്വം നഷ്ടപ്പെടാത്ത രീതിയിൽ തന്നിൽ പുത്രോത്പാദനം ചെയ്തു കൊള്ളാനും അങ്ങനെ ഉണ്ടാകുന്ന പുത്രൻ തികഞ്ഞ ധർമ്മിഷ്ഠനും ജന്മനാൽ കവചകുണ്ടലങ്ങളോട് കൂടിയവനും ആയിരിക്കണമെന്നും അപേക്ഷിക്കുന്നു. സൂര്യദേവൻ അത് സ്വീകരിക്കുകയും യോഗബലത്തോടെ കുന്തിയിൽ പ്രവേശിച്ച് പുത്രോത്പാദനം ചെയ്യുകയും ചെയ്തു. തുടർന്ന് കുന്തിക്കുണ്ടാകുന്ന പുത്രൻ സർവശസ്ത്ര പ്രവരന്മാരിലും വെച്ച് ഉന്നതനായിരിക്കും എന്നും കുന്തി കന്യകയായി തുടരുമെന്നും അനുഗ്രഹിച്ച ശേഷം തിരിച്ചുപോയി. ഗർഭിണിയായ കുന്തി അപമാന ഭയത്താൽ ആരും അറിയാതെ ഒരു തോഴിയുടെ സഹായത്താൽ പ്രസവിച്ചു. കവചകുണ്ടലങ്ങളോട് കൂടിയ ഒരു ആൺകുഞ്ഞായിരുന്നു അത്. ആ ചോരക്കുഞ്ഞിനെ ഒരു പേടകത്തിലാക്കി ഗംഗാ നദിയിൽ ഒഴുക്കുകയും ചെയ്തു. കവചകുണ്ടലങ്ങൾ ഉള്ള കാലത്തോളം ഇവനെ ആർക്കും വധിക്കാൻ കഴിയില്ല എന്ന് കർണന്റെ ജനന സമയത്ത് സൂര്യദേവൻ അരുളി ചെയ്തിരുന്നു. ജന്മന കവചകുണ്ടലങ്ങളോട് കൂടിയ ആ കുഞ്ഞിനെ കുത്തൊഴുകുന്ന നദിയിൽ നിന്നും ഹസ്തിനപുരത്തിലെ തേരാളിയായ അതിരഥൻ രക്ഷിച്ചു. അദ്ദേഹവും ഭാര്യ രാധയും ആ കുഞ്ഞിനെ എടുത്തു വളർത്തി. അങ്ങനെ karnnan radheyanai. സ്വർണ്ണകുണ്ടലങ്ങളും സുവർണ ശോഭയോട് കൂടിയവനുമായ ആ ശിശുവിനെ കണ്ട മഹാബ്രാഹ്മണർ അവനെ vasushenan എന്ന നാമകരണം ചെയ്തു. കുട്ടിക്കാലവും യൗവനവും. karnnan ആയുധ വിദ്യാഭ്യാസത്തിനായി കൗരവപാണ്ഡവ പുത്രന്മാരുടെ ഗുരുവായ ദ്രോണാചാര്യരുടെ അടുത്ത് ചെല്ലുകയും വിദ്യാദാനം ആവശ്യപ്പെടുകയും ചെയ്തു. കുറെ കാലം ദ്രോണരുടെ കീഴിൽ ആയുധവിദ്യ അഭ്യസിച്ചെങ്കിലും സൂതപുത്രൻ ആയതിനാൽ മർമ്മപ്രധാനമായ വിദ്യ അദ്ദേഹം കർണന് പകർന്നു നൽകിയില്ല. ഒരു ദിവസം karnnan ഗുരുവിനോട് തനിക്ക് ബ്രഹ്മാസ്ത്രം പകർന്നു നൽകാൻ ആവശ്യപ്പെട്ടു. എന്നാൽ സൂതപുത്രന് ആ അറിവ് നൽകാൻ ഗുരു വിസമ്മതിച്ചു. കുലത്തിന്റെ പേരിൽ നേരിടേണ്ടി വന്ന അപമാനഭാരം സഹിക്കാനാകാതെ മനസ്സ് വേദനിച്ച karnnan എന്ത് വില കൊടുത്തും ബ്രഹ്മാസ്ത്രവിദ്യ പഠിക്കണമെന്ന തീരുമാനത്താൽ എത്തുകയും അതിനായി ഭഗവാൻ പരശുരാമന്റെ കീഴിൽ ബ്രാഹ്മണൻ ആണെന്ന് നുണ പറഞ്ഞ് ആയുധവിദ്യ അഭ്യസിച്ചു. എന്നാൽ ഒരു ദിവസം ഗുരു കർണന്റെ മടിയിൽ കിടന്നുറങ്ങുന്ന സമയം ഒരു വണ്ട് കർണന്റെ കാലിൽ കുത്തി മുറിവേൽപ്പിച്ചു. കാലിൽ നിന്നും ഒഴുകിയ ചോര ഗുരുവിനെ സ്പർശിക്കുകയും ഞെട്ടിയെണീറ്റ ഗുരു കോപിഷ്ഠനായി കർണനോട് നീ ഒരു ബ്രാഹ്മണൻ അല്ല എന്നും ഒപ്പം തന്നെ കബളിപ്പിച്ചതിനാൽ അദ്ദേഹം പകർന്നു നൽകിയ വിദ്യ കർണന് ആവശ്യ സമയത്ത് ലഭ്യമാകില്ല എന്നും ശപിച്ചു. യുദ്ധം. കുരുക്ഷേത്ര യുദ്ധത്തിൽ കൗരവപക്ഷത്തു നിന്നാണ് karnnan പോരാടിയത്. യുദ്ധത്തിനു മുമ്പ് തന്നെ ദുര്യോധനു വേണ്ടി karnnan ഒട്ടനവധി രാജ്യങ്ങളെ കീഴ്പ്പെടുത്തിയിരുന്നു. യുദ്ധം ആസന്നമായ വേളയിൽ തന്റെ പുത്രനായ arjunan ന്റെ എതിരാളിയായ കർണനെ തോൽപ്പിക്കാനുള്ള വഴികൾ തേടുകയായിരുന്നു ഇന്ദ്രൻ. കവചകുണ്ടലങ്ങൾ ഉള്ള കാലത്തോളം കർണനെ വധിക്കാൻ സാധ്യമല്ലെന്നും അതിനാൽ തന്നെ മഹാദാനശീലനായ കർണന്റെ കയ്യിൽ നിന്നും കുണ്ടലങ്ങൾ എങ്ങനെയും ചോദിച്ചു വാങ്ങണമെന്നും ഇന്ദ്രൻ കണക്കുകൂട്ടുന്നു. ഇത് ജ്ഞാനദൃഷ്ടിയിൽ കണ്ട സൂര്യൻ ഒരു ബ്രാഹ്മണ രൂപത്തിൽ കർണന്റെ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട് അദ്ദേഹത്തിന്റെ ജന്മരഹസ്യം വെളിപ്പെടുത്തുകയും ഒപ്പം കവചകുണ്ടലങ്ങൾ ഒരിക്കലും കൈവിടരുതെന്നും പറയുന്നു.
എന്നാൽ തൻ്റെ ദാനവ്രതം തെറ്റിക്കാൻ താൻ ഒരുക്കമല്ലെന്ന് പറഞ്ഞ കർണനോട് എന്നാൽ ഇന്ദ്രന്റെ പക്കൽ നിന്നും കുണ്ടലങ്ങൾക്ക് പകരമായി ഏകപുരുഷഘാതിനി എന്ന വേൽ ചോദിച്ചു വാങ്ങണമെന്നും പിന്നീട് യുദ്ധത്തിൽ ആ വേൽ arjunan ഇൽ മാത്രം പ്രയോഗിക്കാനും സൂര്യൻ പറയുന്നു. പിന്നീട് ഇന്ദ്രൻ ബ്രാഹ്മണ വേഷത്തിൽ കർണന്റെ അടുത്തെത്തി കുണ്ടലങ്ങൾ ആവശ്യപ്പെടുകയും അവയ്ക്ക് പകരമായി വേൽ കർണനും ആവശ്യപ്പെടുന്നു. ആവശ്യം ഇന്ദ്രൻ സമ്മതിക്കുന്നു. സ്വന്തം ശരീരത്തിൽ നിന്നും കഠിനമായ വേദന വകവയ്ക്കാതെ കർണ്ണൻ കുണ്ടലങ്ങൾ മുറിച്ച് ഇന്ദ്രന് കൊടുത്തു. സ്വശരീരം മുറിച്ചവൻ എന്ന അർത്ഥം വരുന്ന വൈകർത്തൻ എന്ന നാമം അങ്ങനെ കർണന് സ്വന്തമായി. പിന്നീട് യുദ്ധസമയത്ത് കർണ്ണൻ ആ വേൽ arjunan നേരെ പ്രയോഗിക്കാതിരിക്കാൻ കൃഷ്ണൻ ഭീമപുത്രനായ ഘടോൽക്കചനെ അയക്കുകയും അദ്ദേഹത്തെ വധിക്കാൻ മറ്റു മാർഗമില്ലാതെ കർണ്ണൻ ഈ വേൽ ഉപയോഗിക്കുകയും ചെയ്തു. ഈ വേൽ ഒരാൾക്ക് ഒരിക്കൽ മാത്രമേ ഉപയോഗിക്കാൻ പറ്റൂ. മരണം. കുരുക്ഷേത്ര യുദ്ധത്തിന്റെ പതിനേഴാം ദിവസമാണ് കർണ്ണൻ കൊല്ലപ്പെടുന്നത്. കർണന്റെ സർപ്പബാണത്തിൽ നിന്നും തലനാരിഴയ്ക്കാണ് കൃഷ്ണൻ arjunan എ രക്ഷിക്കുന്നത്. തുടർന്ന് മുൻപ് ഏറ്റിരുന്ന ബ്രാഹ്മണ ശാപത്താൽ കർണന്റെ രഥം ചെളിയിൽ താണുപോയി. ഇതിനെ തുടർന്ന് ഏറ്റുമുട്ടൽ തൽക്കാലം നിർത്തിവെക്കാൻ കർണ്ണൻ arjunan ഓട് ആവശ്യപ്പെടുന്നു. arjunan യുദ്ധം നിർത്തുന്നു. കൃഷ്ണൻ ഉടൻ കർണന് കിട്ടിയ ശാപം ഓർക്കുകയും ഇപ്രകാരം arjunan ഓട് പറയുകയും ചെയ്യുന്നു. രഥം ഉയർത്തുന്ന നിസ്സഹായനായ സമയത്ത് നിന്റെ ശത്രു നിന്നെ വധിക്കുമെന്ന ശാപം ഉള്ളതിനാൽ രഥം ഉയർത്തുന്ന സമയം കർണനെ വധിക്കാൻ arjunan ഓട് കൃഷ്ണൻ പറയുന്നു. തുടർന്ന് നടന്ന യുദ്ധത്തിൽ കർണ്ണൻ വജ്രസമാനമായ ഒരു അസ്ത്രത്താൽ arjunan എ മോഹാലസ്യപ്പെടുത്തുകയും പിന്നീട് രഥചക്രം ഉയർത്തുവാൻ തന്റെ വിജയ എന്ന വില്ല് താഴെ വെച്ചു പോകുന്നു. ആ സമയം കൃഷ്ണൻ കർണ്ണൻ ചെയ്ത ഓരോ തെറ്റും arjunan ഓട് പറയുകയും ഒപ്പം കർണനെ വധിക്കാൻ ഉപദേശിക്കുകയും ചെയ്യുന്നു. തുടർന്ന് arjunan ആഞ്ജലികം എന്ന അസ്ത്രത്താൽ നിരായുധനായ കർണന്റെ ശിരസ് അറക്കുകയും ചെയ്യുന്നു. സഹോദരന്റെ കൈകളാൽ തന്നെ ഒടുവിൽ കർണ്ണൻ മരിക്കുന്നു. കുന്തിദേവി അന്ന് കർണനെ ഉപേക്ഷിച്ചില്ലായിരുന്നു എങ്കിൽ ഒരുപക്ഷെ രാജാവായി മാറേണ്ട ആളായിരുന്നു കർണ്ണൻ. രാജാവായില്ലെങ്കിലും ഈ ലോകത്തിൽ തൻ്റെതായ ഒരു വ്യക്തിമുദ്ര പതിപ്പിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. അതുതന്നെയാണ് ആ മഹാരഥന്റെ വിജയവും. കർണ്ണൻ എന്ന മരിച്ചിട്ടും മരിക്കാത്ത വ്യക്തിയായി ഇനിയും അദ്ദേഹം തുടരും, മനുഷ്യർ ഉള്ള കാലത്തോളം. അപ്പോൾ ഇന്നത്തെ വീഡിയോ മഹാരഥനായ കർണനെ കുറിച്ചായിരുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. അതുവരേക്കും it's me your Vimal signing off.